ഹലോ ഫ്രണ്ട്സ്, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മീൻകറിയാണ്. ഇത് ആവോലിയാണ്. അപ്പം ഞാൻ കുറച്ചധികം ആവോലി വാങ്ങിച്ചിട്ട് ഇങ്ങനെ നന്നായി കഴുകി ഇച്ചിരി വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാഗ്നേറ്റ് ചെയ്തൊരു 10 മിനിറ്റ് പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ ഓരോ ബോക്സിലേക്ക് അതിങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സിൽ 5 കഷ്ണമാണുള്ളത്. തലയും വാലും, തലയുടെ ഭാഗം ഉണ്ടല്ലോ, ആ മാംസമുള്ള ഭാഗം, കണ്ണ് അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. വയറുഭാഗവും വാലും പിന്നെ തലയുടെ ആ 2 സൈഡ്, ഇത് ആവോലിയാണ് കേട്ടോ. അപ്പം ഇപ്പം അങ്ങനെ 5 കഷ്ണേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാനിൽ വെള്ളമൊഴിച്ച് വെച്ചേക്കാണ് തിളപ്പിക്കാനായിട്ട്. ആ വെള്ളത്തിലേക്ക്, തിളപ്പിക്കാനല്ല, വെള്ളമൊഴിച്ച് വെച്ചേക്കാണ്. അതിലേക്ക് ഞാനിപ്പോൾ ഓരോന്നായിട്ട് ഇടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇടുന്നത് സബോളയാണ്. ഇതിപ്പോൾ 2.5 സബോളയുണ്ട്. ഇച്ചിരി മഞ്ഞളും മുളക് പൊടി ഞാൻ ഇതിലിട്ടിരുന്നു, അതാണ് ആ വെള്ളം കളർ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു 2.5 സബോളയുണ്ട്, വലിയ സബോളയാണ് കേട്ടോ. പിന്നെ ചോന്നുള്ളി ഒരു പകുതിയല്ല, പകുതിയേക്കാളും കൂടുതൽ ചോന്നുള്ളി ഞാൻ ഇടുന്നുണ്ട്. ബാക്കി കുറച്ച് മാത്രം കാച്ചാൻ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ചോന്നുള്ളി. ഇപ്പോൾ ഇത്ര ഇട്ടു. പിന്നെ ഇതിൽ ഇഞ്ചിയുണ്ട്, ഇഞ്ചി ഞാൻ അതിലേക്ക് ഇടാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഒരു 2 വലിയ വെളുത്തുള്ളിയും പിന്നെ പച്ചമുളക് ഒരു 4 എണ്ണം ഉണ്ട്. എരിവിനനുസരിച്ച് നിങ്ങളുടെ കയ്യിൽ എങ്ങനെയാണ് പച്ചമുളക് അതനുസരിച്ച് ഇടാം കേട്ടോ. പിന്നെ ഞാനിതിൽ ഒരു 2 മാങ്ങ പുളിയുള്ളത് ചേർക്കുന്നുണ്ട്, ചേർത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ പുളിയുള്ള മാങ്ങയുടെ അണ്ടി ഉണ്ടല്ലോ, ആ മാങ്ങണ്ടിയും കൂടി ഇതിലിടാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മാങ്ങണ്ടി അവോയ്ഡ് ചെയ്യാം, ഞാനിതിലിടാറുണ്ട്. കാരണം അതിൻ്റെ പുളിയൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ചാറിൽ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടുന്നത്. മാക്സിമം യൂട്ടിലൈസേഷൻ്റെ ആളാണല്ലോ ഞാൻ, അതുകൊണ്ടാണ് അങ്ങനെ ഇടണേ. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇടണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെ ഇട്ടു. Then അതിന് ശേഷം നമ്മൾ എന്താ പറയുക, മീൻ നമ്മൾ ഇതിലേക്ക് ഇടാണ് കേട്ടോ. ഒരു മീൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഞാൻ ഇളക്കാണ് കയ്യിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ പൊടി ചേർക്കാണ് കേട്ടോ. പൊടി ചേർക്കാന്ന് പറഞ്ഞാൽ ഇതിലൊരു 1/2 ടീസ്പൂൺ പെരുംജീരകമുണ്ട്, ഒരു കാലിനേക്കാൾ ഇച്ചിരി കൂടുതലാണ് മഞ്ഞൾപ്പൊടി, പിന്നെ 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 3-3.25 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്യണത് കേട്ടോ. ഒരുമിച്ച് ആഡ് ചെയ്തു.
ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനെ ഇളക്കാണ്. പതുക്കെ ഇതിലൊക്കെ എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, ഇതിലേക്ക് മുളകും സാധനങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടും. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഞാനിതിലേക്ക് ചേർക്കണുണ്ട്. ഇത് അത്യാവശ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ചുകൂടി മീൻകറി ആകുമ്പോൾ ഉപ്പ് ആവശ്യമുണ്ടല്ലോ, അപ്പോൾ ഉപ്പ് കുറച്ചുകൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മൂടി വെച്ച് വേവാൻ നോക്കാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാനിത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി അത് വേവട്ടെ. ഞാൻ നേരം കൊണ്ട് പാൻ വെക്കാട്ടോ. തീ കത്തിച്ചിട്ട് നമുക്കത് കാച്ചാനുള്ളത് നോക്കാം. വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബാക്കിയുള്ള ഒന്ന് ഇത് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട് ഓൾറെഡി. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതൊന്ന് അതിലിട്ട് കാച്ചാം. നിങ്ങൾക്കിപ്പോൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇത്തിരി എന്താ പറയുക, കളറ്, മീൻ കറിക്ക് കളറ് കുറവാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കാച്ചി കഴിയുമ്പോൾ, അതായത് കാച്ചി കഴിയുമെന്ന് പറഞ്ഞാൽ ഇത് ഈ ചോന്നുള്ളി വെന്ത് കഴിയുമ്പോൾ ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ തീ ഓഫ് ചെയ്യുമല്ലോ നമ്മളൊരു ബ്ലാക്ക് കളറൊക്കെ ആകുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് ചുവന്ന മുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ ഇതിലേക്ക്, തീ ഓഫ് ചെയ്തിട്ട്. അപ്പം അത് നമ്മൾ ആ കറിയിലേക്ക് ഒഴിക്കുമ്പോൾ നല്ല കളറായിട്ട് വരും. അപ്പോൾ അത് ഞാൻ ശ്രദ്ധിക്കുക, അത് ഞാൻ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. ഇവിടെ ചാറ് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരായതുകൊണ്ട് ഞാൻ ഈ 1.5 തേങ്ങ, 1.25 തേങ്ങ എടുത്തിട്ടുണ്ടാവുള്ളൂ, 1.5 ഉണ്ടാവില്ല, ചെറിയ തേങ്ങയായിരുന്നു, അതാണ് ഞാൻ അരച്ചു വെച്ചേക്കണേ കേട്ടോ. പിന്നെ ഈ ഒരു കപ്പിലാണ് 2 കപ്പ് വെള്ളമാണ് ഇതിൽ ആദ്യം വെച്ച് ഒഴിച്ചേക്കണേ. അതിലേക്കാണ് നമ്മൾ ഈ സബോളയും മറ്റു സാധനങ്ങളൊക്കെ ഇട്ടേക്കണേ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പണികൾ വേഗം കഴിക്കാൻ വേണ്ടി ഇതൊക്കെ അരച്ചു വെച്ചു, സാധനങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോൾ നിങ്ങളും ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാനെല്ലാം അരിഞ്ഞ് വെക്കുക സമയം കിട്ടുമ്പോഴൊക്കെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പണികളൊക്കെ അവസാനിപ്പിക്കാം. ഈ എന്താ പറയുക, മീനാണെങ്കിലും നമ്മൾ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച കാരണം നമുക്ക് ഭയങ്കര എളുപ്പമാണ്, അത് പെട്ടെന്ന് എടുത്തത് ചെയ്യേ വേണ്ടൂ. ഓക്കെ, അപ്പം നമുക്കിത് വേവാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് ഒരു നുള്ള് ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ റെഡ് കളറിൽ നിൽക്കണേ. അപ്പം നോക്കാം, ഇത് വെന്ത് വരട്ടെ. നമുക്ക് മീൻ നോക്കാം കേട്ടോ. അപ്പം എന്തായാലും തുറന്ന് നോക്കാം, ഏകദേശം വെന്തിട്ടുണ്ടാവും. ഈ വേവ് അറിയണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളിട്ട മാങ്ങ ഉണ്ടല്ലോ, ആ മാങ്ങ ഒന്ന് ഉടച്ച് ഇങ്ങനെ പതുക്കെ ഒന്നാക്കി കഴിഞ്ഞാൽ അതിങ്ങനെ ഉടയും കണ്ടോ. അതുപോലെ ഇതേ മീൻ കിടക്കണു. ഞാൻ മീൻ ഇങ്ങനെ തൊടുമ്പോഴേക്കും അത് ഇത്തിരി പെട്ടെന്ന് ഇങ്ങനെ താഴ്ന്നു പോണ കണ്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ പാകം. മാങ്ങ വേവുന്നതോടൊപ്പം മീൻ വേവുന്നാണ് പണ്ടത്തെ ആൾക്കാർ പറയുക. എന്നാലും ഞാൻ മാങ്ങ നോക്കുന്നതനുസരിച്ച് ഇതൊന്ന് വെറുതെ ഒന്ന് പതുക്കെ ഇങ്ങനെ തൊട്ട് നോക്കും, ഉടഞ്ഞു പോകുന്നുണ്ടോന്ന്.
അപ്പോൾ ഈ ഒരു പരുവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം വെന്തു. നമ്മളിത് ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ പാല് ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ചാറ് നമുക്കിതിലുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ തേങ്ങാ പാല് ഒഴിക്കണേ. ഇനി ഈ മിക്സിയിലും കുറച്ച് വെള്ളം ഞാൻ ആഡ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിക്കണുണ്ട്. അതേ തേങ്ങാപ്പാൽ ഭയങ്കര കുറേ പാല് ഇല്ലാത്ത കാരണം ഭയങ്കര കട്ടിയെന്ന് പറയാൻ പറ്റില്ല, നന്നായി അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതാണ് നമ്മുടെ ഒരു കളറ് വരിക. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിൽ ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതിലേക്ക് ആഡ് ചെയ്യാൻ. അപ്പോൾ ഒന്നുകിൽ വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് തന്നെ ഇതിലേക്ക് ഒഴിക്കാൻ പറ്റിയ നല്ലത്. അതായത് ഇങ്ങനെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുക. അപ്പോൾ ഇത് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട വരില്ല മീൻ കറിയിൽ. ഓക്കെ, ഇതുകൊണ്ട് തന്നെ ഒന്ന് ഇളക്കാം. ഓക്കെ, ഏകദേശം നന്നായിട്ട് പോകുന്ന രീതിയിൽ കേട്ടോ, നന്നായിട്ട് അങ്ങനെ വടിച്ചിടാൻ പറ്റുന്ന രീതിയിൽ ഒഴിക്കുക. ഓക്കെ, ഒരുവിധം പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്യാം. കണ്ടോ, ഇത് അത്യാവശ്യം ഭയങ്കര കട്ടി പാലല്ല ഞാൻ ഒഴിച്ചേക്കണേ. കാരണം വെച്ചാൽ ഇത്തിരി ചാറ് വേണം, പക്ഷെ കഷ്ണങ്ങൾ കുറവായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണേ. ഇതൊന്ന് ഇനി തിളച്ചോട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അല്പം ഉപ്പ് ചേർത്തു. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ കാച്ചിയത് ഇടാം. ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടുപോയി. അതായത് ഞാൻ മിക്സിയിൽ നിന്ന് ഡയറക്റ്റ് തേങ്ങ ഇതിലേക്ക് ഒഴിച്ചത് വേറൊന്നുമല്ല, എനിക്ക് ഈ ഒന്നാം പാല് രണ്ടാം പാല് മൂന്നാം പാല് എന്നുള്ള പരിപാടി ഇല്ല. ഞാൻ മിക്സിയിൽ നന്നായിട്ട് അരയ്ക്കും. കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നന്നായിട്ട് നൈസായിട്ടില്ലേ, കഷ്ണങ്ങളായിട്ടൊന്നും കിടക്കുന്നില്ലല്ലോ. അപ്പം നന്നായിട്ട് അരച്ച് ഞാൻ ഒരുമിച്ച് അങ്ങോട്ട് ചേർക്കുക ചെയ്യാം കേട്ടോ. അല്ലാതെ എനിക്ക് ഒന്നാം പാല് രണ്ടാം പാലം അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല സത്യത്തിൽ. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഒന്നാം പാല് നിങ്ങളൊക്കെ അങ്ങനെ ഇടണതാണ് ഇടുന്നതെന്ന് വെച്ചാൽ നിങ്ങളങ്ങനെ ചെയ്തോ. ഞാനിത് എളുപ്പത്തിലാണ് ഈ ചെയ്യുന്നത് മീൻകറി, പെട്ടെന്ന് ചെയ്യും. ഇപ്പോൾ തേങ്ങ ഞാൻ കുറച്ചായതുകൊണ്ട് ഭയങ്കര കുറുകി എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ചാറുണ്ട്. ഭയങ്കര കുറുകിയ ചാറല്ല, കുറച്ച് ചെറിയൊരു തേങ്ങയായിരുന്നേ. അപ്പോൾ ഒന്നര മുറി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇച്ചിരി ഒന്ന് കട്ടി കുറവ് തോന്നണേ. എന്നാലും ഇതിവിടെ ഇരുന്ന് ഇങ്ങനെ തിളച്ച് കഴിയുമ്പോൾ ഒന്ന് കുറുകും, മനസ്സിലായോ? പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാനിത് ഓൾവേസ് ഇപ്പോൾ ദേ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് തിളച്ചോട്ടെ. ഇതിപ്പോൾ ദേ നന്നായിട്ട് തിളച്ചു കേട്ടോ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇതിപ്പോൾ ഇത്തിരി മഞ്ഞ കളറ് ആണ് കേട്ടോ, അത്യാവശ്യം നല്ല കളറ് വന്നിട്ടുണ്ട് മീൻകറിയുടെ. എന്നാലും ഞാൻ പറഞ്ഞല്ലോ കാച്ചുമ്പോൾ നമ്മൾ ഇച്ചിരി ഒരു മുളക് പൊടി ഇടണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചൂടുണ്ട് ഇത്, അതിലേക്ക് ഞാൻ ഇത്തിരി മുളക് പൊടി ഒരു നുള്ള് ഇതിലേക്ക് ഇടാണ്.
എന്നിട്ട് അതൊന്ന് ഇളക്കാണ്. ഞാൻ കാച്ചി വെച്ചതുകൊണ്ടാണ്. നിങ്ങൾ ഈ വെളിച്ചെണ്ണ ചൂടാ ഉള്ളപ്പോൾ തന്നെ ഇടണം കേട്ടോ. അപ്പം ഇത് ഈ ചൂട്ടത്ത് തന്നെ ഇരുന്ന് അതൊന്ന് ആ ഒരു ചുവന്ന കളറ് അതിന് വരും കണ്ടോ. അപ്പോൾ ചുവന്ന കളറ് ഒന്നും കൂടി ഇച്ചിരി കൂടി ചുവന്ന കളറാക്കിയിട്ടുണ്ട് ഞാനത്. ഇനി ഇതേ ഇതിപ്പോൾ തിളച്ചു. തള കഴിയുമ്പോൾ ഞാനത് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ആണ് ഇത് ഒഴിക്കുക കേട്ടോ, കാച്ചുന്നത് ഒഴിക്കുക. ഇപ്പോൾ ഇത് ഞാനത് ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ കാച്ചിയത് ഞാനിങ്ങനെ ഇടാണ് കേട്ടോ. കണ്ട, ഒരു ചുവന്ന കളറും കൂടി അതിന് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതൊരു ടേസ്റ്റും കൂടിയാണ് ആ എരിവ് ഇതിലിട്ട് കഴിയുമ്പോൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് ചാറെടുത്തിട്ട് ഇതിലേക്കും കൂടി ഇങ്ങനെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ മീൻകറി വെക്കുമ്പോൾ കൂടുതൽ വെള്ളമായെന്ന് തോന്നു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ വെള്ളം ഒഴിക്കാൻ നിൽക്കരുത്. ഇതിൽ നിന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ നോക്കണം കേട്ടോ. ചില ചില ടിപ്പുകളാണ്. ഇപ്പം ആവശ്യത്തിനുള്ള ചാറുമായി, എന്താ പറയുക, ഒരുപാട് വെള്ളം പോലെ ആയിട്ടുമില്ല. ആ ഒരു രീതിയിൽ വേണം നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ വളരെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുമ്പോൾ. ഞാൻ വളരെ സിമ്പിളായിട്ട് വെക്കുന്ന ഒരാളാണ്, എളുപ്പവഴി നോക്കി ഉണ്ടാക്കണതാണ്. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ മീൻകറി വെച്ച് നോക്കണം കേട്ടോ. ഓക്കെ, തേങ്ങയുടെ എല്ലാ കണ്ടൻറ്റും അതിലേക്ക് ആഡ് ആവുകയും ചെയ്തു. അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പുളിയൊക്കെ ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. Leemus world subscribe ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thanks for watching. Love you all. ഒരു കാര്യം കൂടി ഞാൻ പറയാം. മീൻ കറി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഇതിൻ്റെ ഇടയിൽ കുറേ ഇട്ടിട്ട് ഇളക്കാൻ നിൽക്കരുത്. കയ്യിലിട്ടിട്ട് നമ്മൾ വിളമ്പാൻ നേരത്താണെങ്കിൽ പോലും ഒരു സൈഡിൽ നിന്ന് വേണം അങ്ങനെ വിളമ്പി തുടങ്ങാൻ. നടുവിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊന്നും ഇങ്ങനെ കയ്യിലിട്ട് ഇളക്കുകയൊന്നും ചെയ്യരുത്. കാരണം മീൻകറിയൊക്കെ പെട്ടെന്ന് കേടുവരും. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് വേണം നമ്മളെടുക്കാൻ. പിന്നെ എപ്പോഴും ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് കറി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ മീൻകറി വെക്കുക. അപ്പോഴാണ് ആ ഉച്ചയാകുമ്പോഴേക്കും ഈ സംഭവം എല്ലാം പിടിക്കുക, പുളി, ഉപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റും നല്ല മണമൊക്കെ വരിക. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം. ഇവിടെ നല്ല മണമാണ് കേട്ടോ ഇതിങ്ങനെ കാച്ചിയത് കൊണ്ട്. ഞാൻ മുളകിട്ട് കാച്ചിയെന്ന് പറഞ്ഞല്ലോ, അതുപോലെ നിങ്ങൾ വെക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ thanks for watching.